ഇനി പ്രേക്ഷകർക്ക് ഇവരോട് ഇപ്പോൾ ഇന്നലെ ചോദിച്ചു കഴിഞ്ഞു, രഞ്ജിനിയോട് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. ആർക്കെങ്കിലും എന്താ ചോദിക്കാനുള്ളത്? ആ ചോദിച്ചോ, ഇത്തിരി അടുത്ത് വന്നു എന്ന് ചോദിച്ചോ. കാരണം ജീവിതത്തിലെ രഞ്ജിനിയുടെ ഒക്കെ അടുത്ത് നിൽക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും ഇല്ലേ? ഉണ്ട്, എനിക്കറിയാം. എന്താ പേര്?
ഏഞ്ചൽ.
ഏഞ്ചൽ.
രഞ്ജിനി ചേച്ചി ആദ്യമായിട്ട് പാടിയ പാട്ട് ഇതാണ്.
അതോ 16 കൊല്ലം മുമ്പായിരുന്നു അത്.
ചോദിക്കും. ആ അപ്പോൾ 16
ആ മതി മതി.
അതാണ് പെട്ടെന്ന് പാടിക്കോ, ഇല്ലെങ്കിൽ വയസ്സ് കൂട്ടിക്കൊണ്ടിരിക്കും അവര്.
തെയ്യം കാട്ടിൽ തെക്കൻ കാറ്റിൽ തേനുണ്ണും പക്ഷി ചെമ്മാണിക്യ പക്ഷി മുത്താരം കുന്നിന്മേലെ കൂട്ടിനുവായോ.
ഓക്കെ, ഗംഭീരമായിരുന്നു.
എന്താ പേര്?
Meenamol KP.
Neenamol KP.
നല്ല ശബ്ദമല്ലേ? മറ്റേ അമ്പലത്തിലൊക്കെ മകുടി മകുടി. എന്താ പേര്?
Meenamol KP.
അണ്ട, ശരിക്കും ഒരു കുഞ്ഞു മോളുടെ ശബ്ദം തന്നെയാണ്.
ആഹാ,
ഇപ്പൊ അവസാനമായിട്ട് പാടിയ ഏത് പാട്ടാ?
എന്നു കാണും ഞാൻ, എന്നു കാണും ഞാൻ ഇനിയും കണ്ണു കണ്ണാലേ കണ്ണു കണ്ണാലേ മൊഴിയാൻ എന്നിലെ നിന്നിലെ താരമായൊരിയൊരാൾ തൊട്ടുരുമ്മി നിൽക്കുവാൻ ചാരേ സ്വപ്നമാം തൂവലാൽ പൊട്ടു തൊട്ടു ചാർത്തുവാൻ ചാരേ എന്നു കാണും ഞാൻ, എന്നു കാണും ഞാൻ ഇനിയും.
ഓ, ഉഗ്രനായിട്ടുണ്ട്.
Thank you to the wonderful audience. ഇവിടെ ചോദ്യം ചോദിച്ച കുട്ടികളോടൊക്കെ thank you. വീണ്ടും കാണാം. முன்தினம் பார்த்தேனே பார்த்ததும் தோற்றேனே செல்லடை கண்ணாக நெஞ்சவும் புண்ணானதே எத்தனை நாளாகி உன்னை நான் பாராமல் எங்க நான் போவேனோ வாழ்க்கலும் வீணானதே.
Thank you. ഇനി ഞാനൊരു പാട്ട് പാടിക്കോട്ടെ?
ഇതുവരെ സുരാജേട്ടൻ വിചാരിച്ച ആരെങ്കിലും ഒന്ന് പാടാൻ പറയുമെന്ന് ആരും പറഞ്ഞില്ല.
സത്യം, നിങ്ങൾ ആരെങ്കിലും പാടാൻ പറയുമെന്ന് ഞാൻ വിചാരിച്ചു.
അത് വേണോ സുരാജേട്ടാ?
ഒന്ന് പാടിയേക്കാം പ്ലീസ്. നിങ്ങളുടെ ആ സപ്പോർട്ടും എൻ്റെ കൂടെ നിൽക്കണം,
അത് കുഴപ്പമില്ല, പാടട്ടെ.
ഒരാഗ്രഹം അല്ലേ? പാടി.
എൻ്റെ കൂടെ നിൽക്കണം. ആ, അതായത് പാട്ട് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയോ ചിരി എന്ന ചിത്രത്തിലെയാണ്.
ആ,
ഈസി ആയിട്ടുള്ളതാണ്. 7 സ്വരങ്ങളും. കൂടെ നിൽക്കണേ, എന്നോട് ക്ഷമിക്കുക. 7 സ്വരങ്ങളും തഴുകി വരുന്നൊരു ആ, ഇതാണ് ഞാൻ പാടാത്ത. പാട്ടുകാർക്ക് പോലും എന്നെ ഇഷ്ടമല്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കിയേ, ആരെങ്കിലും ഒക്കെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ എന്നെ കളിയാക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവസാനം ഞാനേ കാണൂ കൂടെ നിൽക്കാൻ. മനസ്സിലായോ?
തീർച്ചയായിട്ടും.